അമ്മേക്കുട്ടാ, നീ ഓരോ ദിവസം കഴിയുന്നവർ ഇങ്ങനെ ഗ്രാമർ കൂടി കൂടി വരിക.
എന്താ സാർ?
ഇപ്പൊ കാണാൻ നല്ല സുന്ദരനായിട്ടുണ്ട്.
ഇപ്പൊ വേറൊരു ലുക്ക്, വേറൊരു ഹെയർ സ്റ്റൈല്.
നല്ല ഹാൻസം ആണ് കേട്ടോ.
Thank you.
ഷർട്ടൊക്കെ ഇട്ട് കലകി.
ഈ ആമ്പിള്ളേർക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അവർക്ക് സാരി ഇങ്ങനെ പല പല ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് അവർ ഈ വെറൈറ്റി ഹെയർ സ്റ്റൈൽ ഒന്നെങ്കിൽ വെറൈറ്റി ഹെയർ സ്റ്റൈലിലോട്ട് പിടിക്കും. പിന്നെ അവർ മീശയിലും താടിയിലുള്ള പല പല പരീക്ഷണങ്ങൾ അതിലാണ് അവർ.
അതെ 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 അതെ.
പിന്നെ കണ്ണാടിയുള്ളവർ അതിൽ പല പരീക്ഷണങ്ങൾ നടത്തും. ഇതൊക്കെയാണല്ലോ ഇത്. ഇതിക്കൊള്ളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, നമുക്കും ജീവിക്കണ്ടേ? ഇവരെന്തൊക്കെയാ ചെയ്യുന്നത്?
ഇത് ആണുങ്ങളുടെ അവിടെ നിൽക്കട്ടെ, പെണ്ണുങ്ങളെ ആ ഒന്ന് കാണിച്ചേ.
അല്ല,
ഇത് ഇന്നലെ പോലെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് വേറെ ലെവലിലാണ്.
ഓരോ ദിവസം ഓരോ നഖം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അത് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന മീശ പല ട്രിം ചെയ്യും, ചിലപ്പോ മീശ നീട്ടും, ചിലപ്പോ താടി വടിക്കും, ചിലപ്പോ താടി വെക്കും, പിന്നെ മുടി പല സ്ഥല
എടുത്ത് കളയും.
എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ നാപ്പത് വർഷമായിട്ട് ഒരുപോലെ മീശയും മീ മുടിയും ഒക്കെ വെച്ചിരിക്കുന്ന ഒരാളെ ഞാൻ വേറെ എവിടെയും കണ്ടില്ല.
എന്നിട്ടും നമ്മൾ ബോറടിക്കുന്നുണ്ടോ? അതാണ് ഒരു
ബോറടിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് എനിക്ക് ബോറടിക്കുന്നുണ്ട്.
ഇല്ല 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 ഇല്ല, സത്യ.
അല്ല, നിനക്ക് മീശ വന്നോ? ഇല്ലല്ലോ.
ഇല്ല.
ഒരു ശകലം വന്നില്ലേ?
ചെറുതായി.
ആഗ്രഹമുണ്ടോ പെട്ടെന്ന് വരണമെന്ന്?
വേണ്ട വേണ്ട
വേണ്ടേ? മക്കളെ ഏത് പാട്ടാ പാടുന്നേ?
മേഘം പൂത്തു തുടങ്ങി.
തൂവാനത്തുമ്പികൾ, പത്മരാജന്റെ പടമാണ്. നല്ല സെലക്ഷൻ മോനെ.
ഈ തൂവാനത്തുമ്പികളെ നമ്മള് എന്തോ ഒരു എന്തോ ഒരു സംഭവം ഉണ്ട് ഈ സിനിമയില്,
Thank you sir.
അട്രാക്ടിങ്
എന്തോ ഒരു ഒരു ആ കഥയുടെ ആയിരിക്കാം, സ്റ്റോറിയുടെ, അതിൽ അഭിനയിച്ചതിന്റെ ആൾക്കാരുടെ, ലാലേട്ടൻ, പിന്നെ മ്യൂസിക് അല്ലെങ്കിൽ ഡയറക്ഷൻ, അതിന്റെ സ്ക്രിപ്റ്റ്, എന്തോ എത്ര കാലം കഴിഞ്ഞാലും
സുമലത. ബേസിക് ആയിട്ട് സ്ക്രിപ്റ്റ് ആണ്. പക്ഷെ ഇതിന്റെ സംഗീതം ആരാന്നറിയോ?
രവീന്ദ്രനാഥ് സാർ.
പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്, അദ്ദേഹമാണ് സംഗീതം. പശ്ചാത്തല സംഗീതം ജോൺസൺ മാസ്റ്ററാണ്.
ജോൺസൺ മാസ്റ്റർ.
പിന്നെ എഴുതിയത്
ശ്രീകുമാരൻ തമ്പി സാർ. പാടിയത്
ആ സാർ. വർഷം
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്.
Nineteen eighty seven. ഓ
ചേട്ടനത് പറഞ്ഞപ്പോ ചേട്ടന്റെ മനസ്സിൽ കൂടെ എന്തൊക്കെയോ ഇങ്ങനെ
എന്തൊക്കെയോ എപ്പോഴൊക്കെയോ ഒരു പോക്ക്, പെട്ടെന്ന് സ്പ്രിങ് പോകുന്ന പോലെ ഒരു പോക്ക് പോയി. എൺപത്തി ഏഴ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നന്നായിട്ട് പാടുന്നു.
ആ ആ ആ ലാ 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 ലാ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവു പകർത്തി, ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവു പകർത്തി, ആരാരുടെ ചിറകിലൊതുങ്ങി അറിയില്ലല്ലോ, അറിയില്ലല്ലോ, അറിയില്ലല്ലോ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. എരിവേനൽ ചൂടിന്റെ കഥയാകെ മറന്നു, ഒരു ധന്യ ബിന്ദുവിൽ കാലമലിഞ്ഞു. എരിവേനൽ ചൂടിന്റെ കഥയാകെ മറന്നു, ഒരു ധന്യ ബിന്ദുവിൽ കാലമലിഞ്ഞു. പുതുമണ്ണിൻ സ്വപ്നം പുൽക്കൊടികളായുണരും, അവ പിന്നെ പൂക്കളങ്ങളാകും, വളർന്നേറും വനമാകും, വളർന്നേറും വനമാകും. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. അലകടൽ തിര വർഷമതം കൊണ്ടു വളർന്നു, അടിത്തട്ടിൽ പവിഴങ്ങൾ വിങ്ങി വിളഞ്ഞു. അലകടൽ തീരവർഷമതം കൊണ്ടു വളർന്നു, അടിത്തട്ടിൽ പവിഴങ്ങൾ വിങ്ങി വിളഞ്ഞു. പരിരംഭണത്തിന്റെ രതിഭാവമെന്നും പകരുമി സാഗരത്തിൻ ഗാനം, നിത്യഗാനം മർത്യദാഹം, നിത്യഗാനം മർത്യദാഹം. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവ് പകർത്തി, ആരാരുടെ ചിറകിലൊതുങ്ങി അറിയില്ലല്ലോ, അറിയില്ലല്ലോ, അറിയില്ലല്ലോ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം.
കലക്കി.
സാബാഷ്.
Thank you sir.